നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം എന്ന് പറയണത് നാഗങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. അതായത് നാഗശാപങ്ങൾ, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. വളരെ ലളിതമായിട്ട് ഞാൻ അവതരിപ്പിക്കണമെന്ന് അവതരിപ്പിക്കുന്നു. ഇതേക്കുറിച്ച് അറിയാവുന്ന മഹാമാന്ത്രികരും ജ്ഞാനികളൊക്കെ ഉണ്ടാവാം. എന്നാലും എൻ്റെ ഒരു അറിവിൽ പറയുകയാണ്. നാഗശാപം ഏൽക്കുക എന്ന് പറഞ്ഞാൽ അത് തലമുറകളായിട്ട് ആ ശാപം ഏറ്റ് വിഷമിക്കണവരുണ്ടാവും. പിന്നെ അറിയാതെ അത് ചെയ്യേണ്ടി വന്ന ആളുകളുണ്ടാവും, നാഗങ്ങളെ കൊല്ലുക. അപ്പോൾ അങ്ങനത്തെ അവസ്ഥകൾ വരുന്നത് നമുക്ക് ചില ഗ്രഹദോഷങ്ങൾ, ഗ്രഹപ്പിഴകൾ, ഗ്രഹദോഷങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾക്ക് അത് ചെയ്യേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിതുവരെ നാഗങ്ങളെ ഒന്നും നിഗ്രഹിച്ചിട്ടില്ല, നിഗ്രഹിക്കാൻ ഉദ്ദേശിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെ ശാപമേറ്റിട്ടുണ്ടെങ്കിൽ അത് പറ്റിയ ആളുകളെയൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും, പ്രത്യേകിച്ച് അധികം സ്ത്രീകളെ. അപ്പോൾ അത് തൊലിപ്പുറത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ കുറച്ച് ലക്ഷണങ്ങൾ നോക്കാണ്ട്. അത് ചിലപ്പോൾ നമ്മളെ സ്വകാര്യ ഭാഗത്താവാം, അതല്ലെങ്കിൽ അവർ പറയാൻ മടിക്കണ ഭാഗങ്ങളിലാവാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ കൈകാര്യം ചെയ്യലുണ്ട്. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളേക്കുള്ള തലമുറകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മഹാശാപങ്ങളെന്ന് പറഞ്ഞാൽ, നാഗശാപം എന്ന് പറഞ്ഞാൽ അതൊരു മഹാശാപമാണ്. അത് ചിലത് വിട്ടൊഴിഞ്ഞു പോവും, ചിലത് ആര് വീരി ആര് നിരീക്ഷിച്ചാലും വിട്ടൊഴിഞ്ഞു പോവില്ല. അത് ഒരു താളത്തിലിങ്ങനെ കൊണ്ട് നടക്കാൻ, അതിൻ്റെ തീവ്രത കുറയ്ക്കാനേ പറ്റുള്ളൂ. അതാണ് നാഗശാപങ്ങളുടെ പ്രത്യേകത. അപ്പോൾ ഞാൻ നാഗാരാധനയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എൻ്റെ സ്വഗൃഹത്തിൽ സ്വഗൃഹത്തിൽ വെച്ചിട്ട് തന്നെ നാഗങ്ങളെ പ്രീതിപ്പെടുത്തും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന ആളെന്നൊന്നുമില്ല. നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും ഒരാളെ കണ്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരറിയാതെ തന്നെ അവരെ നമ്മൾ നോക്കും. നോക്കിയിട്ട് അവരെ വീടും ചിലർ പറഞ്ഞു തരും, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ. ചിലർ പറയില്ല, ചിലവരതറിയാതെ കൊണ്ട് നടക്കും. അപ്പോൾ അവരെ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് അവർക്കും കൂടി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പണമൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല, പണം നമ്മൾ പ്രതീക്ഷിക്കലുമില്ല. എൻ്റെ ഉപാസനാ സമ്പ്രദായവും എൻ്റെ ഗുരുക്കന്മാരും എൻ്റെ ഗുരുമൂർത്തികളും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ അതിന് എനിക്ക് വേറെ കാര്യങ്ങളുണ്ടെന്ന് കൂട്ടിക്കോളൂ ഈ ജന്മത്തിൽ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് എനിക്കിത് തലമുറകളായിട്ട് കൈമാറി കിട്ടിയ ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ അടുത്ത എൻ്റെ ശിഷ്യനെയും കണ്ടു വെച്ചിരിക്കണു. അപ്പോൾ അങ്ങനെ നീങ്ങുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ വളരെ ലളിതമായിട്ട് ഇനി പറയുകയാണെങ്കിൽ ഒന്നും ഇങ്ങോട്ട് നേടണമെന്ന് വിചാരിച്ചിട്ടുള്ള ഏർപ്പാടല്ല, എല്ലാം ദൈവത്തിനെ വെച്ചിട്ടുള്ള പരിപാടികളാണ്. അപ്പോൾ അതിലെനിക്ക് ഒരു മനസമാധാനം, ഒരു ശാന്തി ഞാൻ കൈവരിക്കണു, ഒരു ചെറിയ സന്തോഷം. ഓക്കെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ വിഷ്ണുമായ ഉപാസന, ഗുരുമൂർത്തി ഉപാസന, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വല്ല സംശയം ആളുകൾക്കുണ്ടെങ്കിൽ അത് വ്യക്തമാക്കിയാണ് തരാം. വിഷ്ണുമായ ഉപാസകർ എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. ഏ അപ്പോൾ അതും വ്യക്തമാക്കി തരാം. അപ്പോൾ വീഡിയോ ശ്രദ്ധിക്കുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നമസ്കാരം.